ലോക നാടക ദിനത്തോടനുബന്ധിച്ച് ഇന്നലെ ചാവറ കൾച്ചറൽ സെന്ററും വിശ്വം ആർട്സും ചേർന്ന് കൊച്ചിയിൽ പി ജെ ആന്റണി അനുസ്മരണം സംഘടിപ്പിച്ചു. ശ്രീമൂലനഗരം മോഹനാണ് അനുസ്മരണ പ്രഭാഷണം നടത്തിയത്. കെ എ മുരളീധരൻ അധ്യക്ഷനായിരുന്നു. പി ജെ ആന്റണിയുടെ പ്രശസ്ത നാടകമായ മൂഷിക സ്ത്രീയുടെ ശബ്ദാവിഷ്കാരവും അവതരണവും ആ, ഈ പരിപാടിയിലെ മുഖ്യ ആകർഷകമായി.
മലയാള നാടകവേദിയിലെ മഹാപ്രതിഭ പി ജെ ആന്റണിയുടെ ഓർമ്മകൾ പങ്കുവച്ച് ലോക നാടക ദിനത്തിൽ കൊച്ചിയിലെ നാടക പ്രവർത്തകർ ഒത്തുകൂടി. P J Antony Foundation chairman John Fernandez അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാടക പ്രവർത്തകനും സംവിധായകനുമായ ശ്രീമൂലനഗരം മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി.
വിലമതിക്കാനാകാത്ത കഴിവുകളുണ്ടായിട്ടും ഒന്നും നേടാതെയും അഭിലാഷങ്ങളൊന്നും നിറവേറ്റാതെയും ആയുസ്സിനിടയിൽ ഒരു നിമിഷം പോലും ആശ്വസിക്കാൻ കഴിയാതെയും സ്വന്തമെന്ന് പറയാനും സ്നേഹിക്കാനും ഒരു ജീവി പോലും ഇല്ലാതെയും ആരംഭം മുതൽ അവസാനം വരെ തീച്ചൂളയിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ഒരു ജീവിതം ഇവിടെ അവസാനിക്കുന്നു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
പി ജെ ആന്റണിയുടെ പ്രശസ്ത നാടകം മൂഷിക സ്ത്രീയുടെ ശബ്ദാവിഷ്കാരം വ്യത്യസ്ത അനുഭവമായി.
അത് വലിയ പോരായ്മയാണ്.
അതെ അതെ, കഴിയുന്നതും വേഗത്തിൽ പരിപാടി നടപ്പിലാക്കിയില്ലെങ്കിൽ വെറുതെ ചീത്തപ്പേര് കേൾക്കേണ്ടി വരും. എങ്ങനെ വേണം, ആദ്യം ആര് ചെയ്യണമെന്നൊക്കെ ഇന്ന് തന്നെ തീരുമാനിക്കണം.
ഓൾ ഇന്ത്യ റേഡിയോ തിരുവനന്തപുരം നിലയം മുൻ ഡയറക്ടറായിരുന്ന കെ എ മുരളീധരനാണ് നാടകത്തിന്റെ ശബ്ദാവിഷ്കാര ഏകോപനം നിർവഹിച്ചത്. Twenty four Kochi.
മറ്റൊരു കാര്യം ചെയ്താൽ കൊള്ളാം.